ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശാലിനി സ്വപ്നയോട് കാര്യങ്ങളൊക്കെ പറയുമ്പോൾ സ്വപ്ന പറയാണ്, എന്നത്തെ പോലെ അവളെ കൊല്ലാതെ വിടരുത്. ഈ കൊല്ലാതെ വിട്ട് അവരെ കയ്യിൽ പിട്ടിക്കഴിഞ്ഞാൽ പിന്നീട് പോലീസുകാർ അവരെ വെറുതെ വിടില്ല എന്നൊക്കെ ഇങ്ങനെ ശാലിനിയോട് പറയുമ്പോൾ ശാലിനിക്ക് ചെറിയൊരു പേടിയൊക്കെ വരികയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഇങ്ങനെ മഹിമയെയും അതുപോലെ ഗൗരിയമ്മയെയും മഞ്ജുവിനെയാണ് കാണിക്കുന്നത്. അങ്ങനെ ഗിരി ഓൺലൈനിൽ ഇങ്ങനെ ഇട്ടിട്ടുള്ള ഫേസ്ബുക്കിൽ ഇട്ടിട്ടുള്ള കുറേ ഫോട്ടോസ് ഉണ്ട് കേട്ടോ. അതായത് ഗിരിയും മുകുന്ദനുമായിട്ടുള്ള ചേർന്നുള്ള ഫോട്ടോ മഹിമ ഇങ്ങനെ ഇവർക്ക് കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ. എന്നാൽ ഇത് കാണുന്ന മഞ്ജുവിൻ്റെ മുഖത്ത് ഒരുപാട് സന്തോഷമാവുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം നാളെ ഗിരിയേട്ടൻ വരുന്നതിൻ്റെ സന്തോഷം എൻ്റെ ചേച്ചിയുടെ മുഖത്തുണ്ടെന്ന് പറയട്ടെ. ഇത് കേട്ടോടെ തന്നെ ഡി നീ എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കാൻ നിൽക്കണ്ട, എപ്പോഴും എനിക്ക് ഇങ്ങനെയുള്ള സംസാരമേ ഉള്ളൂ. അത് കേട്ടോടെ തന്നെ മഹിമ പറയണേ, ഞാൻ പറഞ്ഞതിൽ എന്താ തെറ്റ്? എൻ്റെ ചേച്ചിക്ക് ഇതുവരെ സന്തോഷമുണ്ടായിരുന്നില്ല, എന്നാൽ ഇന്ന് ചേച്ചിക്ക് സന്തോഷമുണ്ട്, നാളെ ഗിരിയേട്ടൻ വരില്ലേ എന്നിങ്ങനെ പറയുമ്പോൾ അത് കേട്ട ഗൗരിയമ്മ പറയണേ, എടി ചില കാര്യങ്ങൾ അങ്ങനെയാണ്, ചില ആളുകളെ വേർപാട് നിൽക്കുമ്പോഴാണ് അവരോടുള്ള സ്നേഹം നമ്മുടെ മനസ്സിൽ എത്രത്തോളം ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിയുള്ളൂ എന്നിങ്ങനെ പറയുമ്പോൾ അവിടെ പെട്ടെന്ന് കാണാം മഹിമ പറയുന്നത് അത് സത്യം തന്നെ എന്ന് പറയണം കേട്ടോ. ഇത് കേൾക്കുന്നവർ രണ്ടുപേരും ഞെട്ടുകയാണ്, എന്താ നീ പറഞ്ഞത് എന്ന് പറയണേ. എന്നാൽ ഗൗരിയമ്മക്ക് കാര്യം പിടികിട്ടി, എൻ്റെ മകനെ അവൾക്ക് ഇഷ്ടമുണ്ടെന്ന് ഗൗരിയമ്മക്ക് മനസ്സിലായല്ലോ. ഇതേസമയം മഞ്ജു, നീ എന്താടി സത്യം എന്ന് പറഞ്ഞത്? അതെ, എൻ്റെ മഞ്ജു ചേച്ചിയുടെ കാര്യമാണ് പറഞ്ഞത്, എൻ്റെ ചേച്ചിയുടെ മുഖത്തുള്ള സന്തോഷം കണ്ടിട്ട് പറഞ്ഞതാണ്. ഞാനിനി ഇവിടെ നിന്നാലേ കൂടുതൽ നിന്ന് കഴിഞ്ഞാൽ ഇവിടെ എന്തെങ്കിലും ഞാൻ ചെയ്തു കൂട്ടും, അതുകൊണ്ട് ഞാൻ അടുക്കളയിലോട്ട് പോട്ടെ. എന്നാൽ ഞാനൊരു കാര്യം പറയാതിരിക്കാൻ വയ്യ, കല്യാണം കഴിഞ്ഞതിന് ശേഷം ഗിരിയേട്ടനെ ഇന്നേ വരെ ഞാൻ പിരിഞ്ഞിട്ടില്ല, അതുകൊണ്ട് പിരിഞ്ഞിരിക്കുന്നതിൻ്റെ അതിൻ്റേതായ വിഷമം എനിക്കുണ്ടെന്ന് പറയാം കേട്ടോ. ഇതേ സമയം രണ്ടുപേരും അങ്ങ് പോകുമ്പോൾ മഹിമ മുകുന്ദൻ്റെ ഫോട്ടോ എടുക്കണേ, എന്നിട്ട് മുകുന്ദൻ്റെ മാത്രം സൂം ചെയ്യണേ. എന്നിട്ട് മഹിമ പറയണേ, ഡാ ചുള്ളൻ ചക്ക കുറ്റിത്തടിയൊക്കെ വെച്ചിട്ട് നല്ല ഭംഗി വെച്ചിട്ടുണ്ട് കേട്ടോ, എന്തായാലും കാണാൻ തിടുക്കമായി, പിരിഞ്ഞിരുന്നപ്പോഴാണ് നിന്നെ കാണാൻ എനിക്ക് തോന്നുന്നത് എന്നിങ്ങനെ പറയണം കേട്ടോ. എന്നാൽ ഈ സമയം മുകുന്ദനും വക്കീലും മുകുന്ദനും ഗിരിയും കൂടി ഇങ്ങനെ നടന്നു വരുമ്പോൾ അവിടെ ഇങ്ങനെ ഫോണ് നോക്കിയിട്ട് ഗിരി പറയാണ്, ഞാനിട്ട ഓൺലൈനിലിട്ട ഫോ ഫോട്ടോസിന് നിൻ്റെ മഹിമ ലൈക്ക് ചെയ്തിട്ടുണ്ട്, അതിനിപ്പോൾ എന്താ എനിക്ക് വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ ഡാ നിർത്തടാ നിൻ്റെ വേലത്തരം നിർത്ത്, വക്കീല് വക്കീലിൻ്റെ ഭാഷയിൽ വളച്ചൊടിച്ചിട്ടേ സംസാരിക്കുള്ളൂ, നിനക്ക് അവളെ ഇഷ്ടമല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ എനിക്ക് അവളെ ഇഷ്ടമുണ്ടായിട്ട് കാര്യമില്ലല്ലോ, കാരണം അവൾക്ക് എന്നെയും കൂടി ഇഷ്ടപ്പെടണ്ടേ. അത് കേട്ട ഉടൻ തന്നെ മുകുന്ദനോട് പറയണേ, നീ വിചാരിക്കുന്നത് പോലെയല്ല, മഹിമ നല്ല തൻ്റെ ഇടം ബുദ്ധിയുള്ള കുട്ടിയാണ്, അതുകൊണ്ട് അവൾ നല്ലൊരു തീരുമാനം എടുക്കുമെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന വക്കീൽ പറയണേ, അവളെന്ത് തീരുമാനം എടുത്താൽ എനിക്കെന്താ, മതിയടാ നിൻ്റെ വേലത്തരം മതി, നീ എൻ്റെ മുഖത്ത് നോക്കി നിനക്ക് പറയാൻ കഴിയുമോ അവളെ ഇഷ്ടമല്ലെന്ന്? അത് കേൾക്കുന്ന വക്കീലൊന്ന് പതറുന്നുണ്ട് കേട്ടോ. എന്താടാ ഞാൻ ചോദിച്ചതിന് നിനക്ക് മറുപടി പറയാൻ പറ്റില്ലേ? നീ ഇഷ്ടമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ വിവാഹം നടത്തി തരാമെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന വക്കീൽ പറയണേ, ഒരിക്കലും ഞാൻ അവൾക്ക് ചേർന്ന ഭർത്താവല്ല, കാരണം ഞാൻ കേസില്ലാത്ത ഒരു വക്കീലാണ്, അവളാണെങ്കിൽ ഒരു നല്ലൊരു ഡോക്ടറാവാൻ പോകുന്നവൾ, അവൾക്ക് ചേർന്നവ അബിയാണെന്ന് പറയണ്ട. അബിയോ അതാരെന്ന് ചോദിക്കുമ്പോൾ കോളേജിലെ നല്ല നല്ല ചെക്കന്മാർ അവിടെയുണ്ട്, അവനാണ് അബി, അവനാണെങ്കിൽ പണച്ചാക്കുമാണ് എന്ന് പറയണ്ട. ഇത് കേൾക്കുന്ന മുകുന്ദൻ മുകുന്ദനോട് പറയണേ, ഗിരി നീ വിചാരിക്കുന്നത് പോലെ പണച്ചാക്ക് കണ്ട് പിറകെ ഓടുന്നവളല്ല മഹിമ. അവൾ മനസ്സിലെ നന്മയാണ് നോക്കുക, ആ നന്മയുള്ള വ്യക്തിയാണ് അവൾ സ്നേഹിക്കുക എന്ന് പറയുമ്പോൾ അത് നീ മാത്രം പറഞ്ഞാൽ പോലെ അവളും കൂടി പറയണ്ട, ഒരു ഭാഗം മാത്രം ക്ലിയർ ചെയ്തിട്ട് എന്താ കാര്യം? ഞാൻ പറയുന്നു അവളുടെ മനസ്സിൽ നീയാണെന്ന്, എന്നാൽ നിനക്കും അതുപോലെ തന്നെയല്ലടാ, നീ എന്റെ മുഖത്ത് നോക്കി പറയടാ എന്ന് പറയുമ്പോൾ അവിടെ ഇങ്ങനെ ചിരിച്ചും കൊണ്ട് മുകുന്ദൻ പറയണേ, എടാ ഞാൻ ഇല്ലെന്ന് പറഞ്ഞാൽ നീ എന്റെ മനസ്സ് കണ്ടെത്തും. അപ്പം പിന്നെ ഞാനെന്താ മറച്ചു വെച്ചിട്ട്, ഞാനും നീയും എത്ര നാളായി കാണൽ തുടങ്ങിയിട്ട്, അതുകൊണ്ട് നീ അത് കണ്ടെത്തുമെന്ന് എനിക്ക് ഉറപ്പുള്ള കാര്യമാണ്. അതുകൊണ്ട് എനിക്ക് അവളെ ഇഷ്ടമാണെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ഗിരി പറയണേ, എടാ വക്കീലേ, നീ ഇത് പറയുന്നത് കേൾക്കാനാണ് ഞാൻ കാത്തിരുന്നത്, എന്നാൽ ഞാനത് നടത്തി തരും നിനക്ക് ആ വിവാഹം എന്ന് പറയട്ടോ. ഇതേ സമയം മുകുന്ദൻ പറയണേ, ഒരു കാലത്ത് എനിക്ക് അവളെ ഇഷ്ടപ്പെടാനുള്ള ഒരു കാര്യമെന്ന് പറഞ്ഞാൽ മരണത്തിലോട്ട് പോയ എന്നെ അവൾ ജീവിതത്തിലോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവൾ എനിക്കും ചെയ്തു തന്നിട്ടുണ്ട്. അങ്ങനെ ഒരു കടപ്പാടും അവളോട് എനിക്കുണ്ട് എന്ന് പറയുമ്പോൾ എന്താണെങ്കിലും ഞാൻ പറയുന്നു അവളെ നിനക്ക് ഞാൻ വിവാഹം കഴിച്ചു തരും, അതൊന്നും വേണ്ട, അവളുടെ ഇഷ്ടം അവൾ തുറന്ന് പറയട്ടെ എന്ന് പറയുമ്പോൾ അവൾ പറഞ്ഞിരിക്കും എന്ന് പറയാം കേട്ടോ. എന്നാൽ ഈ സമയം സഞ്ജയ് ഭീമേനെ ഇങ്ങനെ ഒത്തിരി തവണ വിളിച്ച് നോക്കുകയാണ്, അപ്പോൾ കിട്ടുന്നില്ല. അപ്പോൾ അത് കണ്ട് ശാലിനി പറയണ, ഒരു ഭീമൻ, അവനൊരു പേരിട്ടിരിക്കുന്നു ഭീമൻ, ഭീമന്റെ ഭീമത്തരൊന്നും അവന്റെ ഇല്ല എന്നിങ്ങനെ പറയണം കേട്ടോ. നിനക്ക് വേറെ ആരെങ്കിലും ഏൽപ്പിക്കായിരുന്നില്ല, അവനെ എന്തിനാ നീ ഏൽപ്പിച്ചതെന്ന് ചോദിക്കുമ്പോൾ അതിനീ പറഞ്ഞത് ശരിയാ, വേറെ ആരെങ്കിലും എനിക്ക് വേണമെങ്കിൽ ഏൽപ്പിക്കാം, പക്ഷെ ഭീമന് പകയുള്ളതുപോലെ ഗിരിയോട് വേറെ ആർക്കും പകയുണ്ടാവില്ല. മൂന്ന് മൂന്നര വർഷം ജയിലിൽ പോയി കിടക്കാൻ കാരണം ഭീമനാണ്, അതുകൊണ്ട് അവന് പകയുള്ളതുപോലെ വേറെ ആർക്കും പകയുണ്ടാവില്ല, അതുകൊണ്ട് അവനാണ് എന്തിനും നല്ലതെന്ന് പറയുമ്പോൾ സ്വപ്നം വന്നിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഈ സമയം ശാലിനി സ്വപ്നയെ കാണണം. അപ്പോൾ ശാലിനി ഇങ്ങനെ ഞെട്ടി നിൽക്കുന്ന സമയത്ത് സ്വപ്നയെ കണ്ട സഞ്ജയ് ഒന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. ഇതേ സമയം എന്റെ ഏട്ടാ ഞെട്ടണ്ട, ഞാൻ കേട്ടു, എല്ലാം കേട്ടു, എനിക്ക് യാതൊരു കുഴപ്പമില്ല, എന്റെ കുടുംബത്തിലുള്ള ആരെ കൊന്നാലും എനിക്ക് കുഴപ്പമില്ല. കാരണം എന്താണെന്നറിയോ, എന്റെ ഏട്ടന് സഞ്ജയ് ഏട്ടന് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു പ്രവൃത്തി ആരും തന്നെ ചെയ്താലേ അതെനിക്ക് കണ്ടു നിൽക്കാൻ കഴിയില്ല, എനിക്ക് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലുത് എന്റെ ഏട്ടനാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഇവർ പറയണേ ഇന്നത്തോടു കൂടി അവളുടെ കഥ തീരും എന്നിങ്ങനെ സഞ്ജയ് പറയണേട്ടാ. മഞ്ജു ഏറ്റവും മഞ്ജു ആണ് ഏറ്റവും കൂടുതൽ എന്നെ അടിച്ചത്, അതുകൊണ്ട് മഞ്ജുവിനെ എനിക്ക് തീർക്കണമെന്ന് പറയുമ്പോൾ അവിടെ സ്വപ്ന പറയണേ എന്ത് ചെയ്താലും എനിക്ക് കുഴപ്പമില്ല, ഞാൻ അതിനൊപ്പം നിൽക്കുമെന്ന് പറയണേ. എന്നാൽ തീർത്തിരിക്കണം, തീർത്തില്ലെങ്കിൽ അവൾ ശരിക്കും നമ്മളെ എല്ലാവരെയും കൊടുക്കുമെന്നിങ്ങനെ പറഞ്ഞു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇവരൊക്കെ അത് തീർക്കുമെന്ന പ്രതീക്ഷയോട് കൂടി നിൽക്കുകയാണ്. എന്നാൽ ഈ സമയം അയ്യപ്പനെയും ഈ പറയുന്ന മഞ്ജുവിനെയാണ് കാണിക്കുന്നത്. അയ്യപ്പൻ ഇങ്ങനെ തേങ്ങ തിന്നാണ്. അപ്പോൾ തന്നെ മഞ്ജു പറയുന്നുണ്ട്, അയ്യപ്പ നീ ആ തേങ്ങ ഫുള്ള് തിന്നു കഴിഞ്ഞാലേ പുട്ടിനുണ്ടാവില്ല എന്ന് പറയട്ടോ. അപ്പോൾ ഉടൻ തന്നെ അയ്യപ്പൻ പറയണേ, ഈ പുട്ടിന് ഇത്ര തോനെ തേങ്ങ ഒന്നും വിടണ്ട, അതൊക്കെ വെറുതെ ഓരോരുത്തർ കണ്ടുപിടിക്കുന്നതൊക്കെ കണ്ടുപിടുത്താണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് വീണ്ടും തീറ്റ തുടങ്ങുകയാണ് കേട്ടോ. ഇതേ സമയം അല്ല മഞ്ജു, നിന്റെ മുഖത്ത് നല്ലൊരു തെളിച്ചം തന്നെ വന്നിട്ടുണ്ടല്ലോ, എന്താ നിന്റെ ഗിരി എന്നാ വരുന്നത്? നാളെ എത്തുമെന്ന് പറയട്ടോ. അപ്പം നാളത്തോടു കൂടി എന്റെ ഡ്യൂട്ടി കഴിഞ്ഞില്ലേ, അതെന്താ അങ്ങനെ പറയുന്നത്? അല്ല ഞാൻ നാളത്തോടു കൂടി ഞാൻ പോവുകയാണെന്ന് പറഞ്ഞ്, എങ്ങോട്ട്? ശബരിമലയ്ക്ക് എന്ന് പറയട്ടോ. ഇതെന്താ നിന്റെ സംസാരം കേട്ടാൽ നീ സാക്ഷാൽ അയ്യപ്പനാണെന്ന് തോന്നുമല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ അവിടെ അയ്യപ്പൻ ചിരിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ചോദിക്കുകയാണ്, മഞ്ജു നീ എന്നാ ശബരിമലക്ക് പോകുന്നത്? ഞാൻ ശബരിമലക്ക് പോവേ, എനിക്കെന്തിനാ അതിന്റെ ആവശ്യം, എപ്പോൾ വേണമെങ്കിലും ഏത് സമയത്തും ശബരിമല ഇരിക്കുന്ന ആളല്ലേ ഞാനെന്നങ്ങനെ പറയുമ്പോൾ ഇതൊക്കെ സംസാരം കേൾക്കുമ്പോൾ അയ്യപ്പനാണെന്ന് തോന്നുമല്ലോ, എന്താ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് പറയുമ്പോൾ വെറുതെ എന്നിങ്ങനെ പറയണം കേട്ടോ. എന്നാലും തള്ളുമ്പോൾ ഒരു മയത്തിലൊക്കെ തള്ളണേ എന്നിങ്ങനെ പറയണം കേട്ടോ. ഇതേ സമയം മഞ്ജു പറയണേ, എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു കെട്ടുന്നറ സമയത്ത് തേങ്ങയിൽ നെയ്യ് ഒഴിക്കുന്ന സമയത്ത് ആ സമയം എനിക്ക് എന്റെ ഗിരിയേട്ടന്റെ കൂടെ ഞാനുണ്ടാവണം എന്നുള്ളത്. പക്ഷേ എനിക്കത് കാണാൻ പറ്റിയില്ല, എനിക്കത് ചെയ്യാൻ പറ്റിയില്ല എന്നൊക്കെ പറയുമ്പോൾ അവിടെ പെട്ടെന്ന് അയ്യപ്പൻ പറയണേ, ആ ഇരിക്കുന്ന നെയ്യല്ലേ? അതേ നെയ്യാണ്, എന്നാൽ എന്റെ കയ്യിലോട്ടിങ്ങ് ഒഴിച്ചെന്ന് പറയണ്ട. ഇതേ സമയം മഞ്ജു അത് കയ്യിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടത് കുടിച്ചിട്ട് പറയണേ, അതേ നല്ല സുഖമുണ്ട്, നല്ലൊരു ഉന്മേഷം കിട്ടിയതുപോലെ തന്നെ എന്നിങ്ങനെ പറയുമ്പോൾ, ഇതെന്താ ഇങ്ങനെ പറയുന്നത്, ഈ നെയ്യ് കുടിച്ചിട്ടോ? ആ നെയ്യ് കുടിച്ചിട്ട് തന്നെ, വീട്ടിലുണ്ടാക്കുന്ന മായം കലർത്താത്ത നെയ്യല്ലേ, അതുകൊണ്ട് അതിന്റേതായ അതുണ്ട് എന്ന് പറയട്ടോ. ഇതേ സമയം മഞ്ജു ഈ വാക്കുകളൊക്കെ കേട്ടിട്ട് ഇങ്ങനെ ചിരിക്കുകയാണ്. എന്നിട്ട് പറയണേ, നാളത്തോടു കൂടി എന്റെ ഡ്യൂട്ടി പോയി കഴിഞ്ഞ് ഞാൻ നാളെ അങ്ങ് പോകുമെന്നിങ്ങനെ പറയുമ്പോൾ, അപ്പോൾ ഗിരിയേട്ടൻ വരുമ്പോൾ നീ ഉണ്ടാവില്ലേ? ഇല്ല, ഗിരിയേട്ടൻ വരുന്നത് വരെ എനിക്ക് എന്റെ സെക്യൂരിറ്റി പണിയുള്ളൂ എന്ന് പറയട്ടോ. അപ്പോൾ ഞാൻ അതിന് ആരെയും സെക്യൂരിറ്റിയാക്കി ഏൽപ്പിച്ചിട്ടില്ലല്ലോ, ഞാനൊരു കോൺസ്റ്റബിൾ അല്ലേ, എനിക്കെന്തിനാ സെക്യൂരിറ്റിയുടെ ആവശ്യം എന്നൊക്കെ പറയുമ്പോൾ, അത് നീ ചുമ്മാ പറയുന്നതാ, നീ നീ അല്ല എന്നെ ഏൽപ്പിച്ചത്, ഗിരിയേട്ടനാണ് വിളിച്ചത്. സാക്ഷാൽ ഗിരിയേട്ടൻ എന്നെ അയ്യപ്പൻ എന്ന് വിളിച്ചാൽ പിന്നെ അയ്യപ്പ സ്വാമിക്ക് ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങൾ ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ മഞ്ജുവിന് ഇത് അയ്യപ്പനാണെന്നുള്ള ആ ഒരു ബോധമൊന്നും മഞ്ജുവിന്റെ ഉള്ളിൽ വരുന്നില്ല. കാരണം അയ്യപ്പന് വേണ്ടി മല ചവിട്ടുന്ന സമയത്ത് എന്നെ ഗിരിയേട്ടൻ വിളിച്ചു കഴിഞ്ഞാൽ നിന്നെ ഞാൻ സംരക്ഷിക്കണ്ടേ എന്നൊക്കെ പറയുമ്പോഴും മഞ്ജു അതത്ര വിഷയമാക്കുന്നില്ല കേട്ടോ. പിന്നീടാണെങ്കിലും മഞ്ജു പോലീസ് സ്റ്റേഷനിൽ പോയിരിക്കുകയാണ്. അപ്പോൾ ഫ്രാൻസിസും ഈ ബിജുക്കുട്ടനും വന്നിട്ട് പറയാണ്, സോറി അരവിന്ദാക്ഷനും ബിജുക്കുട്ടനും വന്നിട്ട് പറയാണ്, നിന്റെ മുഖത്ത് നല്ലൊരു പ്രസാദം തന്നെ ഉണ്ടല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ, ആ എനിക്ക് നല്ല സന്തോഷത്തിന്റെ ദിവസമാണ്, ഇന്നെന്റെ ഗിരിയേട്ടൻ എത്തുമെന്ന് പറയണേ. ആ ഗിരിയേട്ടൻ എത്തിയ നീ ഇന്ന് അങ്ങോട്ടേക്ക് പോവോ ഭാനുമതിയമ്മയുടെ വീട്ടിലോട്ട്? തീർച്ചയായും അങ്ങോട്ടേക്ക് പോകുമെന്ന് പറയട്ടോ. എന്തായാലും മന്ത്രവും കുതന്ത്രവും ഒക്കെ ആണെങ്കിലും ഭാനുമതിയമ്മ നേരായല്ലോ എന്ന് ബിജുക്കുട്ടൻ പറയുമ്പോൾ, ആ ശരിയാണ്, ഭാനുമതിയമ്മ എന്നെ മനസ്സറിഞ്ഞ് സ്നേഹിക്കുന്നത്, അപ്പോൾ അവിടെ പണിയെടുത്ത് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടാവും, ഇന്നത്തോടു കൂടി അങ്ങോട്ടേക്ക് പോകണമെന്നൊക്കെ പറയുമ്പോൾ, എന്തായാലും നിങ്ങളുടെ കുടുംബം നന്നായി കണ്ടാൽ മതി, അത്രയേ ഉള്ളൂ എനിക്കും എന്ന് പറഞ്ഞിട്ട് അങ്ങ് ഫ്രാൻസിസും ബിജുക്കുട്ടനും അങ്ങ് പോവാണ് കേട്ടോ. പിന്നീട് മഞ്ജു പുറത്തോട്ട് വന്നു, സോറി അരവിന്ദാക്ഷനും ബിജുക്കുട്ടനും അങ്ങ് പോവാണ്. പിന്നീട് പുറത്ത് വന്ന് നോക്കുമ്പോൾ ഫ്രാൻസിസ് ഒരു അമ്മയുമായി സംസാരിക്കുകയാണ് കേട്ടോ. നിങ്ങളോടല്ലേ ഇങ്ങോട്ടേക്ക് വരരുതെന്ന് പറയുന്നത്, മര്യാദക്ക് പോകുന്നുണ്ടോ മര്യാദക്ക് പോകുന്നുണ്ടോ എന്ന് പറഞ്ഞിട്ട് ആ സ്ത്രീ ഇങ്ങനെ ആട്ടിവിടുക. അപ്പോൾ അവരങ്ങ് പോകുന്നു കേട്ടോ. എന്നാൽ ഈ സമയം മഞ്ജു അതെന്തെന്നറിയാൻ ആ സ്ത്രീയുടെ അടുത്തോട്ട് വരിക, നിങ്ങളെന്താ ഇവിടെ നിന്ന് സംസാരിക്കുന്നത്, എന്തിനാണ് അയാളെ നിങ്ങളെ വഴക്ക് പറയുന്നതെന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ കാര്യങ്ങൾ പറയട്ടെ, ഒരു ചായയും ഒരു പഴംപൊരിയൊക്കെ മേടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം മോളെ നിന്റെ മനസ്സ് ആർക്കും ഉണ്ടാവില്ല, ഞാനിവിടുത്തെ എസ് ഐയെ കാണാൻ വന്നതാണ്. അതെന്തിനാ എന്ന് ചോദിക്കുമ്പോൾ എനിക്കൊരു കമ്പനിയിൽ ജോലിയുണ്ട്, ആ ജോലി കിട്ടണമെന്നുണ്ടെങ്കിൽ പോലീസ് സർട്ടിഫിക്കറ്റ് വേണമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അത് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ അയാളിലോട്ട് അടുത്തതാണ്. പക്ഷേ അയാൾ എന്നോട് അയ്യായിരം രൂപ തരണമെന്ന് പറഞ്ഞു. അതിൽ രണ്ടായിരം ഞാൻ കൊടുത്തു. പക്ഷേ ആ ജോലിയും പോയി, എന്നാൽ എനിക്ക് ആ സർട്ടിഫിക്കറ്റും കിട്ടില്ല. എന്നാൽ രണ്ടായിരം രൂപയെങ്കിലും തിരിച്ച് കിട്ടിയെങ്കിൽ നന്നായിരുന്നു എന്ന് പറയുമ്പോൾ മഞ്ജു ഇതൊക്കെ കേട്ട് ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം അയ്യപ്പ അയ്യപ്പൻ അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. ഇനി അയ്യപ്പൻ മഞ്ജുവിന് ധൈര്യം കൊടുക്കുന്ന ആ കിടുക്കൻ സീനാണ് കേട്ടോ ഇനി അടുത്തത് കാണാനിരിക്കുന്നത്.